ഒന്നര വർഷത്തിനുള്ളിൽ അൻപത് രാജവെമ്പാലകളെ പിടികൂടി ഫൈസൽ വിളക്കോട് എന്ന യുവാവ് ശ്രദ്ധേയനാവുകയാണ്. മലയോര മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് ഇത്രയും രാജവെമ്പാലകളെ ഫൈസൽ പിടികൂടിയത്. വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനുമാണ് ഇദ്ദേഹം. ചന്ദനക്കാമ്പാറ സ്വദേശി ബിജോയുടെ പറമ്പിൽ നിന്നുമാണ് ഫൈസലും സംഘവും അൻപതാമത്തെ രാജവെമ്പാലയെ കഴിഞ്ഞ ദിവസം പിടികൂടിയത്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്തു വരുന്ന ഫൈസൽ ആയിരത്തി എണ്ണൂറോളം വിഷപ്പാമ്പുകളെ ഇതിനോടകം പിടികൂടിയിട്ടുണ്ട്. അതിൽ അൻപത് രാജവെമ്പാലയും ഉൾപ്പെടുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി സജീവമായി രംഗത്തുള്ള ഫൈസൽ മലയോരത്ത് എവിടെ നിന്നും ഏത് സമയത്ത് വിളിച്ചാലും പാമ്പുകളെ പിടികൂടാനായി ഓടിയെത്താറുണ്ട്. പലപ്പോഴും വളരെ അപകടകരമായ സാഹചര്യത്തിലാണ് പാമ്പുകളെ പിടികൂടേണ്ടി വരുന്നതെന്ന് ഫൈസൽ പറയുന്നു. പിടികൂടുന്ന പാമ്പുകളെ ഉൾവനത്തിൽ തുറന്നുവിടുകയാണ് ചെയ്യാറുള്ളത്. അപകടകരമായ ജോലിയാണെങ്കിലും ജനങ്ങൾ വിശ്വാസത്തോടെ വിളിക്കുമ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്നു എന്നത് അഭിമാനമായി തോന്നുന്നുവെന്നും ഫൈസൽ പറയുന്നു.
ഉള്ളിലായി ഉള്ളിലായി.